സന്തോഷം. ആ, വളരെ നാളുകളായിട്ട് പലരും കാത്തിരുന്ന ഒന്നാണ്. ആ, വീട്ടുകാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അല്പം നീണ്ടുപോയി. പക്ഷേ ആ, എന്തായാലും ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു? ലളിതമായ ചടങ്ങുകളായിരുന്നു.
ചടങ്ങുകളൊക്കെ പള്ളിയിൽ ആചാരപ്രകാരമുള്ള ആ, എല്ലാ ചടങ്ങുകളും നടന്നു. പക്ഷേ മറ്റ് പരിപാടികളൊക്കെ വളരെ ആ, ലളിതമായിട്ടുള്ള ചടങ്ങാണ്. അങ്ങനെ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അത് ആ, എനിക്ക് തോന്നുന്നത് എല്ലാവരും അത് ആ, മനസ്സിലാക്കുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അത് ഏറ്റവും ലളിതമായി തന്നെ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, thank you എല്ലാവർക്കും. ആ, എല്ലാവരും വന്നതിലും ആ, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ആ, ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ആൾക്കെന്തെങ്കിലും പറയാ, എന്തെങ്കിലും പറയുന്നു. എന്താ ഇങ്ങനെ ഒരു പ്രപ്പോസൽ വരുമ്പോ?
ആയില്ല. Okay, okay, thank you.
Thank you.
ഉം. ഇച്ചിരി ആ ഒരുപാട് ആ, ഒരുപാട് അടുത്ത് വേണ്ട, അത് അവിടെ നിർത്തിയാൽ മതി. ആ പോയിന്റ് ഒന്ന്.